ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അച്ഛമ്മേൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നതാണ്. അപ്പം മഴയൊക്കെ കാരണം ഇസമോള് ഫുൾ വീടിൻ്റെ അകത്ത് തന്നെ ആയിട്ട് വല്ലാത്ത ബോറടി. അങ്ങനെ ഞങ്ങൾ ആ ഭാഗമൊക്കെ ഒന്ന് കറങ്ങി വരുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇച്ചു, ഇതെന്താ?
കണ്ണിലുണ്ട് കണ്ണുണ്ണി. ഹായ് കണ്ണുണ്ണി.
ഇതാ ഇസ, എന്താ ഇസമോളെ?
ഹായ്, നല്ല ബോക്സ്.
ഞങ്ങളെ നാട്ടിൽ ഇതിനെ കണ്ണിലുണ്ണി എന്നാണ് പറയുന്നത്. ഇതുപോലെ കണ്ണിലുണ്ണി പറിച്ച് ആരേലും കണ്ണിലിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ.
ഹായ് കണ്ണുണ്ടി കണ്ണുണ്ടി നട്ടിടൂല.
പിന്നെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട്, അവിടേക്ക് പോകാമെന്ന് വെച്ച് നോക്കുമ്പോൾ പകുതി വഴി എത്തിയപ്പോൾ കുറേ മഞ്ചാടി കണ്ടു. അങ്ങനെ ആ മഞ്ചാടി പെറുക്കി കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്.
ബേട്ടാ വീണോവും. ബേട്ടാ ബേട്ടാ ബേട്ടാ. ഹായ് മഞ്ചാടി ഒരേ എന്തെങ്കിലും പറ്റൂ.
മഞ്ചാടി കിട്ടിയപ്പോൾ ഇസമോക്ക് എന്താ സന്തോഷം.
1, 2, 3, 4, 4. ആയില്ലേ? മൂടുണ്ട്.
പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് ആ പുഴേൻ്റെ അടുത്തെത്തി. പക്ഷെ അപ്പോഴേക്കും അവിടെ ഫുള്ള് കാട് മൂടി ചളിയൊക്കെ നിറഞ്ഞതുകൊണ്ട് പുഴയിലൊന്നും ഇറങ്ങിയില്ല.
Evening walk.
പിന്നെ തിരിച്ചു പോണ വഴിയാണ് ഇസമോള് ഓടി ഓടി പോവുക, ഫസ്റ്റ് അടിക്കുക പറഞ്ഞിട്ട്. അങ്ങനെ പോകുന്ന വഴിയും കുറേ കണ്ണിലുണ്ണി കിട്ടി. പിന്നെ ഈ മഴ കാരണം മതിലൊക്കെ ഇടിഞ്ഞതൊക്കെ കണ്ടു മേലെ. അതിൻ്റെ അടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നടന്ന് വീട്ടിലെത്തി. മഞ്ചാടി പെറുക്കലും മഞ്ചാടീനെ കൊണ്ടുള്ള കളികളെല്ലാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളെ ഈ ചെറിയ ചെറിയ വീഡിയോസ് ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടെ സബ്സ്ക്രൈബ്.